Hello, hi, welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് soya chunks ഉപയോഗിച്ച് നല്ലൊരു വെറൈറ്റി കറിയാണ്. അതിനായി ഫസ്റ്റ് തന്നെ soya chunks എടുത്ത് വെക്കാം. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് soya chunks നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റോളം ഇതിൽ കിടന്ന് അത്യാവശ്യം ഒന്ന് വേവണം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂടൊന്ന് മാറാനായിട്ട് വെക്കാം. ശേഷം നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകം, ഏലക്ക എന്നിവയാണ്. ഇതിൻ്റെ ചൂടൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയെ നല്ലപോലെ വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒന്ന് കളർ ഫെയ്ഡാവുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കുക. തക്കാളി കുറച്ചധികം തന്നെ ചേർക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കൂടെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ കുരുമുളക് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കുരുമുളക് അത് ഉണക്കി പൊടിച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ഡ്രൈ ആകണം. ഒരു ഡ്രൈ പരുവമായി നന്നായി മസാലകളൊക്കെ മൂത്ത് വരുമ്പോൾ അതിനാവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളുടെ കറി അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ soya chunks ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം തിക്കായതിന് ശേഷം അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ളത് അല്പം വേപ്പിലയാണ്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.